എനിക്ക് ഗോപിനാഥ് മുതുകാടിനോട് ഒരു സംശയവുമില്ല.
ഞാനിത് വിശ്വസിക്കില്ല.
ഇത് തങ്കമാണ്, പത്തരമാറ്റ് തങ്കം.
നല്ല മനുഷ്യരെ ദൈവം എന്തിനിങ്ങനെ ശിക്ഷിക്കുന്നു?
നല്ല വ്യക്തമായി കാര്യങ്ങൾ പറയുകയും ഒരുവിധം കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി കൊണ്ടുപോകുന്ന ഒരാളാണ് ഗോപിനാഥ് മുതുകാട്.
നീ വലിയവനാടാ.
പാവങ്ങൾക്ക് വേണ്ടി തന്റെ ജീവിതം മാറ്റിവെച്ചിട്ട് ഇപ്പോൾ അദ്ദേഹം ചെളിവാരി എറിയപ്പെടുകയാണ്, അദ്ദേഹത്തെ ക്രൂശിക്കുകയാണ്.
വേണ്ടാത്തവരെ കുറിച്ചെടുത്ത് തലയിൽ വെക്കും, എന്നിട്ട് കിടന്ന് നെട്ടോട്ടോടും.
ഗോപിനാഥ് മുതുകാട് എന്ന എന്റെ സുഹൃത്തിനോട് എനിക്ക് പറയാനുള്ളത്, കേരളത്തിൽ നന്മ പ്രതീക്ഷിച്ച് നല്ല വാക്ക് പ്രതീക്ഷിച്ച് നിങ്ങൾ ഒന്നും ചെയ്യരുത്.
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയണോ? ശരിയാ ശരിയാ.
ബെന്നി ജോസഫ് അനുഭവസ്ഥനാണ്.
ആണോ? അയ്യടാ.
333 ഹൃദയ ശസ്ത്രക്രിയ ചെയ്തപ്പോൾ നിങ്ങൾ ഇപ്പോൾ കൊണ്ട് നടക്കുന്ന കുഞ്ഞുങ്ങൾ കോക്ലിയർ ഇംപ്ലാന്റ് എന്ന സർജറി 14 ലക്ഷം രൂപക്കും 10 ലക്ഷം രൂപക്കുമാണ് നമ്മുടെ നാട്ടിലെ മിക്ക ഡോക്ടർമാരും ചെയ്തുകൊണ്ടിരുന്നത്. ഒന്നും കൂടി പറയുകയാണ്, താങ്കൾ ഗോപിനാഥ് മുതുകാട് എന്ന നല്ല സഹോദരൻ ഇന്ന് കൊണ്ട് നടക്കുന്ന ഈ കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്ത കുട്ടികളെ, സംസാരശേഷിയും ചെവി കേൾക്കാത്ത കുട്ടികളെയൊക്കെ നിങ്ങൾ, ഓട്ടിസം ബാധിച്ച കുട്ടികളെയും നിങ്ങൾ കൊണ്ടു നടക്കുമ്പോൾ അത്തരം കുട്ടികൾക്കായി ബെന്നി ജോസഫും യേശുദാസും, നമ്മുടെ പാട്ട് പാടുന്ന യേശുദാസും ചേർന്ന് ശ്രുതി തരംഗം എന്ന പദ്ധതിയിലൂടെ കോക്ലിയർ ഇംപ്ലാന്റ് സർജറി ചെയ്തു കൊടുത്തു.
നിങ്ങളാള് കൊള്ളാട്ടോ. നാട്ടുകാർ നാറികൾ ഇത് വല്ല അറിയുന്നുണ്ടോ?
14ഉം 10ഉം ലക്ഷം രൂപയുള്ള ആ സർജറി വെറും 5 ലക്ഷം രൂപയാവുള്ളൂ, ഇപ്പോൾ അത് 4 ലക്ഷം രൂപയാവുള്ളൂ എന്ന് തെളിയിച്ച് തെളിവ് സഹിതം ഓപ്പറേഷൻ ശസ്ത്രക്രിയ ചെയ്ത് കുട്ടികളെ സംസാരിച്ച് കാണിച്ചു കൊടുത്ത ഒരാളാണ് ഞാൻ. നമുക്കൊക്കെ ഇപ്പം എപ്പോഴും കല്ലെറിയലേ കിട്ടുള്ളൂ, മുൾ കിരീടമേ നമുക്ക് കിട്ടുള്ളൂ.
അത് ശരിയാ.
പത്രക്കാർക്ക് ലഡുവും 10 പവന്റെ മാലയും മേടിച്ചു കൊടുക്കുമ്പോൾ നിങ്ങളെ ഓശാന പാടി പൊക്കി പറയാൻ ഇവിടെ മാമാ പത്രങ്ങളുണ്ട്.
അയാളുടെ കള്ളും മേടിച്ചു കുടിച്ചിട്ട് അയാൾക്ക് സന്തോഷമുള്ള എന്തെങ്കിലും ഒന്ന് പറയണ്ടേ?
പക്ഷെ ഗോപിനാഥ് മുതുക്കാട് കൈക്കൂലി കൊടുക്കാത്തിടത്തോളം കാലം, ബെന്നി ജോസഫ് പത്രക്കാർക്ക് തിന്നാൻ കൊടുക്കാത്ത അത്രത്തോളം കാലം, നമ്മൾ ചെയ്യുന്ന മരുന്നിന്റെ കേസുകൾ, ജീവൻ രക്ഷാ മരുന്നിന്റെ കേസുകൾ, ഈ കോക്ലിയർ ഇംപ്ലാന്റ് 14 ലക്ഷത്തിൽ നിന്ന് 5 ലക്ഷത്തിലോട്ടും 4 ലക്ഷത്തിലോട്ടും ആക്കിയത്, റോഡ് വെട്ടിപ്പൊളിക്കുന്ന മാഫിയൊക്കെ, അങ്ങനെ ഞങ്ങളും കുറേയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിനൊന്നും നമുക്ക് ഒരു അംഗീകാരവും കിട്ടില്ല.
എന്താ ഉറക്കം വരുന്നു.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദൈവത്തെ ഓർത്ത് നിങ്ങൾ നല്ല വാക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കേരളത്തിൽ ഒന്നും ചെയ്യരുത്. നമുക്ക് നന്മ ചെയ്യണോ? ചെയ്തോ.
100% ഞാൻ യോജിക്കുന്നു.
കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കുക. LDF, UDF, BJP ഒക്കെ മാറ്റി വെക്ക്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യനൊക്കെ മാറ്റി വെക്ക്. കേരളത്തിൽ ഇപ്പോൾ അത്യാവശ്യം നല്ല കഞ്ചാവും മയക്കുമരുന്നുണ്ട്, നല്ല ഗുണ്ടായിസവും കൊലപാതകവും നടക്കുന്നുണ്ട്, നല്ല രീതിയിൽ അഴിമതിയും കൈക്കൂലിയും നടക്കുന്നുണ്ട്, നല്ല രീതിയിൽ വർഗീയതയും നടക്കുന്നുണ്ട്. ഏത് വർഗമാണെന്നൊക്കെ നിങ്ങൾക്കറിയാം.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ദൈവത്തെ ഓർത്ത് ഞങ്ങൾക്കൊന്നും നിങ്ങൾ പൂച്ചെണ്ടൊന്നും തരണ്ട.
കല്ലെറിയാതിരിക്കുക. നല്ലത് പറയുമ്പോൾ ഞങ്ങളുടെ രാഷ്ട്രീയം LDF ആയാലും UDF ആയാലും BJP ആയാലും നല്ലത് ചെയ്താൽ നല്ലതാണെന്ന് പറയും, തെറ്റാണെങ്കിൽ തെറ്റാണെന്നും പറയും. അപ്പൊ നല്ലതുണ്ടെങ്കിൽ ഇതിന്റെ അടിയിൽ നാളെ തന്നെ പറയാം, വേണ്ട ഇന്ന് തന്നെ പറയാം. നല്ലതെന്തെങ്കിലും അഴിമതിയില്ലാതെ കക്കാതെ ചെയ്ത രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ പറയാമോ? ഉടുതുണിക്ക് മറുതുണിയില്ലാണ്ട് വന്ന രാഷ്ട്രീയ നേതാക്കന്മാർ കോടികൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് പറയാമോ?
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
എല്ലാ വാർത്തക്കും ഒരു ദിവസത്തെ ആയുസ്സുകൾ. അതുകൊണ്ട് ഗോപിനാഥ് മുതുകാടിനോട് എനിക്ക് പറയാനുള്ളത്, താങ്കൾ താങ്കളുടെ നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക. താങ്കൾക്കെറിയുന്ന കല്ലേറുകൾ അത് പൂച്ചെണ്ടായിട്ട് കൂട്ടുക.
താങ്കൾ ഉന്നയിച്ച ആശയം എനിക്കിഷ്ടപ്പെട്ടു.
ഓ.
ഗോപിനാഥ് മുതുകാടിനെ മാത്രമല്ല, നാട്ടിൽ നന്മ ചെയ്യുന്ന വ്യക്തികളെ പിശാശിന്റെ വഴിയിലേക്ക് പോകാതിരിക്കാൻ, തട്ടിപ്പിന്റെ വഴിയിലേക്ക് പോകാതിരിക്കാൻ, അത് നമ്മുടെ മുഖ്യമന്ത്രിയാവട്ടെ MLA-മാരാവട്ടെ, നാട്ടിൽ പൊതുപ്രവർത്തനം ചെയ്യുന്ന നന്മ ചെയ്യുന്നവരെ തെറ്റിലേക്ക് കൊണ്ടുപോകാതെ ദൈവം തമ്പുരാൻ, അത് ഏത് പടച്ചോനായിക്കോട്ടെ, ഏത് കൃഷ്ണനായിക്കോട്ടെ, നമ്മുടെ ആരായിക്കോട്ടെ, ശ്രീരാമനായിക്കോട്ടെ, ആരായിക്കോട്ടെ, ഒരു വിളക്ക് പോലെ തെറ്റിലേക്ക് പോവാണ്ടിരിക്കാൻ ശ്രമിക്കുക.
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ?
എന്ത് തട്ടിപ്പിനും ന്യായീകരിക്കുന്ന അന്തം കമ്മികൾ, സുഡാപ്പികൾ നാടിന്റെ ശാപമാണ്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
പച്ചക്ക് പറയുകയാണ്, നന്മയുടെ കൂടെ നിൽക്കാൻ യുവതലമുറ ജാതിയും വർഗവും രാഷ്ട്രീയവും നോക്കരുത്. ദയവായി നിങ്ങൾ കേരളത്തിൽ ഇത്രയധികം അഴിമതി രാഷ്ട്രീയക്കാർ നടത്തി, അത് ഡിഫിക്കൽട്ട് ആവട്ടെ ഡെഫിക്കൽട്ട് ആവട്ടെ, ഏത് പണ്ടാരങ്ങളാവട്ടെ, പാർട്ടിയുടെ പേരും പറഞ്ഞ് കട്ട് പറ്റിച്ച് പിരിവെടുത്ത് തിന്നുന്നവർക്ക് ഗോപിനാഥ് മുതുകാടിനെ തെറി പറയാൻ പറ്റും, മറ്റു പലരെയും തെറി പറയാൻ പറ്റും. കട്ട് തിന്നുന്നവൻ കട്ട് തിന്നുന്ന ഒരു നാടാണ്.
യവൻ പറയുന്നതിലും കാര്യമുണ്ടെന്നേ. നമ്മളെന്തിനാ വല്ലവന്റെ കാര്യം ആലോചിച്ച് തല ഉണ്ടാക്കുന്നേ?